ഏതൊരു ഗാർഡനിൽ ചെന്നാലും നിങ്ങൾ അത്ഭുതം കൂറാറില്ലേ? അവിടെ മാത്രം എങ്ങനെയാണ് ഈ പൂക്കളുണ്ടാവുന്നത്, ഇങ്ങനെ തുടുപ്പുണ്ടാവുന്നത് ഈ ചെടികൾക്കെല്ലാം എന്നൊരു സംശയം തോന്നാറില്ലേ? അതിനിതാ ഒരു ദ്രാവക വളത്തെക്കുറിച്ചാണ് പറയുന്നത്. വെള്ളമായിട്ടുള്ള ഈ വളം ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. എല്ലാ വീട്ടിലും നമ്മൾ തീരെ ഒട്ടും ഉപയോഗിക്കാതെ പുറത്തേക്ക് കളയുന്ന കഞ്ഞിവെള്ളം, രണ്ട് ലിറ്റർ കഞ്ഞിവെള്ളം, അൻപത് ഗ്രാം പഞ്ചസാര, ഒരു ഡപ്പി ഈസ്റ്റ്, ഇവ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് നല്ല ടൈറ്റുള്ള ഒരു കുപ്പിയിൽ അടച്ചു വയ്ക്കുക. പ്ലാസ്റ്റിക് കുപ്പിയിൽ അടച്ചു വെക്കണം, അല്ലെങ്കിൽ പൊട്ടിപ്പോകും അതിൻ്റെ ഗ്യാസ് വന്നിട്ട്. പ്ലാസ്റ്റിക് കുപ്പിയിൽ അടച്ചു വയ്ക്കുക. വളരെ വലിയൊരു കുപ്പിയിലാണെങ്കിൽ ഗ്യാസ് കൂടി അതിൻ്റെ പുളിപ്പ് പെട്ടെന്ന് വരും. പിറ്റേന്ന് അതെടുത്ത് ഒരു കോഴിമുട്ടയുടെ ഉണ്ണിയോ അല്ലെങ്കിൽ കോഴിമുട്ട മുഴുവനായോ കൈകൊണ്ട് നല്ലവണ്ണം ഞെരടി ചേർക്കുക. ഈ കഞ്ഞിവെള്ളത്തിൽ നല്ലപോലെ ഇളക്കുക. ആ വെള്ളത്തിലേക്ക് ഒരു അഞ്ച് ലിറ്റർ പച്ചവെള്ളം കൂടി കൂട്ടി യോജിപ്പിച്ച് നല്ലപോലെ ഇളക്കി ഒന്ന് മൃദുലമാക്കുക. വെള്ളം ഒന്ന് മൃദുവാക്കുക, കട്ടിയുള്ള വെള്ളം ഒന്ന് മൃദുലമാക്കുക. അഞ്ച് ലിറ്റർ വെള്ളം തന്നെ ആയിരിക്കണമെന്നില്ല, ചില കഞ്ഞിവെള്ളം നല്ല കുറുകലായിരിക്കും. അപ്പോൾ അധികം വെള്ളം ഉപയോഗിച്ച് അതൊന്ന് നോർമലാക്കുക. അതിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ് എം എൽ വീതം ഓരോ ചെടിക്കും അതിൻ്റെ വേരിനോട്, വെച്ചാൽ അതിൻ്റെ കടക്കിൽ നിന്ന് അല്പം ദൂരെ വേര് ഭാഗത്തേക്ക് എന്തെങ്കിലും ഒരു കത്തിയോ ചട്ടകമോ ഉപയോഗിച്ച് അല്പം ഒന്ന് മണ്ണ് മാന്തി കൊടുത്ത് അതിലേക്ക് ഈ വെള്ളം ഒഴിക്കുക. ഒരു ഇരുന്നൂറ് എം എൽ വീതം രണ്ടോ മൂന്നോ ഭാഗത്തായിട്ട് ഒഴിക്കുക. ആ മണ്ണങ്ങ് നീക്കി കൊടുക്കുക. അന്ന് അതിനെ നനയ്ക്കേണ്ട. പിറ്റേന്ന് രാവിലെ മുതൽ അതിനെ അതിൻ്റെ ഇലയും തണ്ടുമെല്ലാം ഉൾപ്പെടുന്ന രീതിയിൽ ഒന്ന് നനയ്ക്കുക. ഒന്നോ രണ്ടോ ദിവസം ഇങ്ങനെ നനച്ചു തുടങ്ങിയാൽ ആ വളം അതിനെ പിടിച്ചു തുടങ്ങും. അപ്പോൾ ഏത് പൂക്കാത്ത ചെടിയും പൂക്കൾ തരും. പിന്നെ ആകെ വേണ്ടത് ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യം കോഴിമുട്ടയുടെ മഞ്ഞക്കരു വെള്ളത്തിൽ അലിയിച്ച് രണ്ടോ മൂന്നോ സ്പൂൺ വീതം അതിൻ്റെ വേര് തുടങ്ങുന്ന ഭാഗത്ത് കടക്കിൽ തന്നെ ഒഴിച്ചു, വെറുതെ ഒഴിച്ചു കൊടുക്കുക.
രണ്ടോ മൂന്നോ സ്പൂൺ മാത്രം നല്ല കുറുകിയ കോഴിമുട്ടയുടെ കരു നല്ലവണ്ണം ഞെരടി ചേർത്ത കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ പച്ചവെള്ളമോ, കഞ്ഞിവെള്ളമാണെങ്കിൽ അല്പം കൂടി ഒന്ന് നേർപ്പിച്ച് മാത്രം ഒഴിക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്താൽ ഏതൊരു പൂന്തോട്ടത്തിലും എപ്പോഴും പൂക്കളും നിങ്ങളുടെ ചെടികൾക്ക് വളരെ ഭംഗിയാർന്ന നിറവും പച്ച തന്നെ തുടുപ്പാർന്ന പച്ചയും തോന്നും. എപ്പോഴും പൂക്കൾ നിറയും. റോസിനും ആന്തൂറിയത്തിനുമെല്ലാം ഈ ചികിത്സ വളരെ ഫലപ്രദമാണ്. ആന്തൂറിയമെല്ലാം ഒരു വർഷം കഴിയുമ്പോഴേ പൂവുണ്ടാവുകയുള്ളൂ ചിലതിനെല്ലാം. എങ്കിലും അതിൻ്റെ ഇലയ്ക്കും കടയ്ക്കും എല്ലാം നല്ല ഭംഗിയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ചേരുക. ASHITH VLOG.